വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചന ഭാഗം. ഒരു സാബത്തിൽ സിനഗോഗിൽ വെച്ച് പതിനെട്ട് വർഷമായി ഒരാത്മാവ് ബാധിച്ച് രോഗിണിയായിട്ട് നിവർന്നു നിൽക്കുവാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരു സ്ത്രീയെ ഈശോമിശിഹ സൗഖ്യപ്പെടുത്തുന്നതാണ് വചനഭാഗം. നീണ്ട കാലത്തെ അവളുടെ രോഗാവസ്ഥയെ തിരിച്ചറിഞ്ഞിട്ട് ക്രിസ്തു അവളെ അടുത്ത് വിളിച്ച് അവളുടെ മേൽ കൈകൾ വെച്ച് അവളെ സുഖപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ വലിയ സ്വപ്നമാണ് എല്ലാ മക്കളും സൗഖ്യം പ്രാപിക്കണമെന്നുള്ളത്. എല്ലാവരും സൗഖ്യമുള്ളവരാകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ദൈവം തന്നെയാണ്. നമ്മുടെയൊക്കെ ആഗ്രഹത്തിന് മുമ്പ് തന്നെ ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. ഈശോയുടെ കരസ്പർശമേൽക്കുമ്പോൾ ഈ സ്ത്രീ നിവർന്നു നിൽക്കുകയാണ്. നമ്മെല്ലാവരും നട്ടെല്ല് നിവർത്തി നിൽക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുക. പാപത്തിൻ്റെയും തിന്മയുടെയും ഒക്കെ ബന്ധനം നമ്മളെ പലപ്പോഴും നിവർന്നു നിൽക്കുവാനായിട്ട് സാധ്യമാകാത്ത വിധം തളർത്താറുണ്ട്. അവിടെയൊക്കെ നേരിൻ്റെയും നിറവിൻ്റെയും ഭാഗം ചേർന്ന് നീതിയുടെ പക്ഷം പിടിച്ച് ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനായിട്ട് നിവർന്നു നിന്നുകൊണ്ട് അവന് സാക്ഷ്യമാകുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നുണ്ടോ ഇല്ലയോ എന്ന് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നമ്മുടെ ചില നിലപാടുകളൊക്കെ നമ്മളെ നിവർന്നു നിൽക്കുവാൻ സാധ്യമാകാത്ത വിധം കൂനിപ്പോകുവാനായിട്ട് കാരണമാക്കുന്നുമുണ്ട്. സൗഖ്യം ലഭിച്ച ഈ സ്ത്രീ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടാണ് തിരികെ പോവുക. ബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നവന് ദൈവത്തെ സ്തുതിക്കാതിരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നേരെ നിൽക്കുന്നവൻ്റെ നന്ദി പ്രകാശനമാണ് സ്തുതി. ദൈവത്തിന് സ്തുതി പാടുന്ന ഓരോരുത്തരും നട്ടെല്ല് നിവർത്തി ദൈവത്തെ പ്രഘോഷിക്കുന്നവരായിരിക്കും. മറിച്ച് ഞാൻ അടിമയാണെങ്കിൽ, കൂനുള്ളവനാണെങ്കിൽ പലപ്പോഴും മനുഷ്യസ്തുതിയായിരിക്കും അവൻ്റെ താല്പര്യമേഖല. നമുക്ക് നമ്മുടെ ജീവിത മേഖലയുടെ തകർച്ചകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് എവിടെയാണോ എനിക്ക് എൻ്റെ ദൈവത്തിന് വേണ്ടിയിട്ട് നേരെ നിൽക്കുവാൻ സാധ്യമാകാതെ പോയത്, ആ ഇടങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തോട് മാപ്പപേക്ഷിക്കാം. ഈശ്വര സാന്നിധ്യം നമുക്കെന്നും ഒരു കൃപയായി ഈശ്വര സ്തുതിക്കുള്ള കാരണമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.